ദുബൈ ടാക്സികളിൽ പുതിയ നിരക്കുകൾ വരുന്നു. സ്മാർട്ട് ആപ്പുകൾ വഴി ബുക്ക് ചെയ്ത് ഉപയോഗിക്കുന്ന ടാക്സി നിരക്കുകൾ പുതുക്കി ദുബൈ റോഡ് ഗതാഗത അതോറിറ്റി. ഉപഭോക്താക്കൾ നേരിട്ട് റോഡിൽ നിന്ന് വിളിക്കുന്ന ടാക്സികൾക്ക് ഈ പുതിയ മാറ്റങ്ങൾ ബാധകമല്ല. പുതിയ ഘടനയനുസരിച്ച് ആപ്പ് വഴി ബുക്ക് ചെയ്യുന്ന ടാക്സികളുടെ മിനിമം നിരക്ക് പന്ത്രണ്ട് ദിർഹമായിരുന്നു. അതിപ്പോൾ പതിമൂന്ന് ദിർഹമാക്കി ഉയർത്തിയിട്ടുണ്ട്. തിരക്കേറിയ സമയങ്ങളിലും പ്രത്യേക നിരക്കുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ വീക്കെൻഡുകളിലും നിരക്കുകളിൽ മാറ്റമുണ്ട്. തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ട് മുതൽ പത്ത് വരെയും വൈകിട്ട് നാല് മുതൽ എട്ട് വരെയും ഏഴ് പോയിന്റ് അൻപത് ദിർഹമായിരിക്കും ബുക്കിംഗ് നിരക്ക്. ഫ്ലാഗ് ഫാൾ നിരക്കായി അഞ്ച് ദിർഹമും ഈടാക്കും. രാവിലെ ആറ് മുതൽ എട്ട് വരെയും രാവിലെ പത്ത് മുതൽ നാല് വരെയും ബുക്കിംഗ് ഫീസ് നാല് ദിർഹമും ഫ്ലാഗ് ഫാൾ നിരക്ക് അഞ്ച് ദിർഹമുമായിരിക്കും. രാത്രി സമയങ്ങളിലെ യാത്രാ നിരക്കുകൾ പത്ത് മുതൽ പുലർച്ചെ ആറ് വരെ ബാധകമായിരിക്കും. ഈ കാലയളവിൽ ബുക്കിംഗ് ഫീസ് നാല് പോയിന്റ് അഞ്ച് ദിർഹമും ഫ്ലാഗ് ഫാഗ് നിരക്ക് അഞ്ച് പോയിന്റ് അഞ്ച് ദിർഹവുമായിരിക്കും. ശനി ഞായർ ദിവസങ്ങളിൽ വൈകിട്ട് നാല് മുതൽ രാത്രി ഒൻപത് അൻപത്തി ഒൻപത് വരെയാണ് തിരക്കേറിയ സമയത്തെ നിരക്ക് ഈടാക്കുക. രാത്രി പത്ത് മുതൽ രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ ബുക്കിംഗ് ഫീസ് ഏഴ് പോയിന്റ് അൻപത് ദിർഹവും ഫ്ലാഗ് ഫ്ലാഗ് സമയം അഞ്ച് പോയിന്റ് അൻപത് ദിർഹവുമായിരിക്കും. തിരക്കില്ലാത്ത സമയങ്ങളിൽ ബുക്കിംഗ് ഫീസ് നാല് ദിർഹവും ഫ്ലാഗ് ഫാഗ് നിരക്ക് അഞ്ച് ദിർഹവുമായിരിക്കും.